മട്ടന്നൂർ കോടോളിപ്രത്തെ ബയോട്ടിക് ഹിൽ ഫാമിൽ പൂക്കാലം. പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പൂക്കൃഷി വിജയകരം. ഫാമിൽ നടന്ന ചടങ്ങിൽ കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നിർവഹിച്ചു.
നമുക്കറിയാം, ചിങ്ങം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ എല്ലാം മലയാളിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനൊരു സന്തോഷവും ഒരു സമൃദ്ധിയുടെ ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്.
ഇരുപത്തഞ്ചിലെടുക്കാം. ആ
അപ്പോൾ ഓണം നമുക്കറിയാം, ഇത്തവണ സർക്കാർ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഓണം നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിലെങ്ങും ഓണാഘോഷത്തിൽ അല്പം കുറവ് വന്നിട്ടുള്ളത്.
അത് കിട്ടും. നമുക്ക് ഓണം കഴിയുമ്പോഴേക്ക് കിട്ടുമല്ലോ. ഓണം കഴിയുമ്പോഴേക്ക് കിട്ടും.
പക്ഷെ നമുക്കറിയാം, നമ്മളെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികളെ പോലുള്ള തൊഴിലാളികൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയിൽ വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഈ പരിപാടിയിലാണ് പരിപാടിക്കേ.
സാധാരണ തൊഴിലുറപ്പ് പദ്ധതി നമുക്ക് മണ്ണിൽ അല്ലെങ്കിൽ അതിൻ്റെ മണ്ണൊരുക്കി കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് പ്രവർത്തികൾക്കുമാണ് നമ്മൾ സാധാരണ തൊഴിലുറപ്പ് പദ്ധതി ഉപ ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൂടാളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ഫാം നേരത്തെ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അതോടൊപ്പം ഇവിടുന്ന് പ്രത്യേകിച്ച് റംബൂട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, അത് അതോടൊപ്പം തന്നെ പച്ചക്കറികൾ, തേ തേങ്ങ ഉൾപ്പെടെയുള്ള പല രീതിയിലുള്ള വിഭവങ്ങൾ ഇവിടുന്ന് കാർഷിക വിളകൾ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന് തീർച്ചയായിട്ടും ഈ ഒരു ഫാം അഭിമാനം തന്നെയാണ്.
മാമല നാട്ടിൽ മാവേലി എന്നൊരു മന്നൻ വാണിടും കാലത്തല്ലോ കേൾവികൾ കേട്ടു. ദേവേന്ദ്രൻ തന്നുടെ ചിത്തം ആശങ്കകൾ കൊണ്ടു വലഞ്ഞു. നാനത്തിൽ മോഹത്താലവൻ നാരായണ പാദം പൂകി ലക്ഷ്മിപതി ഭൂമിയിലെത്തി വാമനനെ ഉന്മകളെല്ലാം നിറഞ്ഞൊരു ദേവരാജൻ.
റംബൂട്ടാൻ മുതൽ പച്ചക്കറികൾ വരെ വിളഞ്ഞു നിൽക്കുന്ന ഏക്കർ കണക്കിന് വരുന്ന ഫാമിൽ ഇത്തവണ ആദ്യമായാണ് പൂക്കൃഷി ആരംഭിച്ചത്. ചെണ്ടുമല്ലി, വാടാമല്ലി തുടങ്ങിയവയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തത്. അതാണെങ്കിൽ നൂറുമേനിയാണ് വിളഞ്ഞത്. വാടാമല്ലി തന്നെ രണ്ട് നിറത്തിലുള്ളവയുമുണ്ട്. സാധാരണ വയലറ്റ് നിറത്തിലാണ് വാടാമല്ലി നമ്മുടെ നാടുകളിൽ കാണുന്നതെങ്കിൽ ഇവിടെ ചുവപ്പ് നിറത്തിലുള്ളതുമുണ്ട്. പരീക്ഷണം വിജയിച്ച സാഹചര്യത്തിൽ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി ആരംഭിക്കുമെന്നും അന്യനാടുകളിലെ പൂക്കളേക്കാൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുമെന്നും farm M D doctor T P Muhammad പറഞ്ഞു.
നമ്മുടെ പ്രദേശത്ത്
ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നാട്ടിൽ നിന്ന് തന്നെ പൂക്കൾ കിട്ടുമോ എന്നുള്ളത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളും പരിസരത്തുമൊക്കെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നതൊക്കെ കുറഞ്ഞ് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പൂക്കൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ് നമ്മൾ ഓണാഘോഷത്തിന് വേണ്ടിയുള്ള പൂക്കളും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഈ വർഷം ഒരു പരീക്ഷണാർത്ഥം ചെണ്ടുമല്ലിയും കടമല്ലിയും ഒക്കെ ഉപയോഗിച്ചൊരു ചെറിയൊരു പൂക്കളം ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ഒരു പൂന്തോട്ടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയും നമ്മളിതിൻ്റെ മാനേജറായ അബ്ദുൽ ഖാദറിൻ്റെയും ശ്രീരേഷിൻ്റെയും നേതൃത്വത്തിൽ അങ്ങനെ ഒരു ചെറിയൊരു ഇടപെടൽ നടത്തിയതാണ്. ഏതായാലും നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ വിളവ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പൂക്കളുടെ ഫാമിംഗാണ് നമുക്ക് നടത്താൻ സാധിച്ചത്. അത് തീർച്ചയായും നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുക എന്നത് പകരം നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ഓണാഘോഷത്തിന് ഉപയോഗത്തക്ക രീതിയിൽ അതിന് വിതരണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു ഏരിയ ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് മനസ്സിനും കണ്ണിനും ഏറ്റവും ഹൃദയാർദ്രമായ ഒരു സൗന്ദര്യം നൽകുന്ന പൂക്കളത്തിലേക്ക് എൻ്റെ ഫാമിൽ നിന്നും ഞങ്ങളുടെ ഫാമിൽ നിന്നും ഒരു കൂട്ടം പൂക്കൾ കൊടുക്കുക എന്ന ഏറിയ സന്തോഷത്തിലാണ് ഞാനും എൻ്റെ കൂടെയുള്ളവരും ഉള്ളത്.
ചടങ്ങിൽ ഫാമിലെ ജോലികൾക്ക് എത്തുന്നവരുൾപ്പെടെയുള്ള പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. ചടങ്ങിൽ മട്ടന്നൂർ seal international school academic director K P Mammu മുഖ്യാതിഥിയായി. Ward member K Divakaran, M Sreeresh, Abdul Khader തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.